ഡോക്ടർ വന്ദനാദാസ് കൊലക്കേസ് പ്രതി കത്തിയുമായി പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ ജനം ടിവിക്ക്. അന്നേ ദിവസം പോലീസ് എയ്ഡ് പോസ്റ്റിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ മണിലാലിനെയാണ് പ്രതി ആക്രമിച്ചത്. കയ്യിലെ കത്തി ഉപയോഗിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്റെ തലയ്ക്ക് കുത്തുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കേസിലെ ഒന്നാം സാക്ഷി ഡോക്ടർ ഷിബിൻ, പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ ബേബി മോഹൻ എന്നിവരും ദൃശ്യങ്ങളിലുണ്ട്. വിവരങ്ങളുമായി മനോജ് ചേരുന്നു. മനോജ്, കോടതിയിൽ ഈ കേസ് ഇപ്പോൾ വാദങ്ങളും സാക്ഷിമൊഴികളുമൊക്കെ രേഖപ്പെടുത്തി വരികയാണ്. അപ്പോഴാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരുന്ന പോലീസിനെ പ്രതി ആക്രമിക്കുന്ന ദൃശ്യങ്ങളല്ലേ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ മനോജ്.
തീർച്ചയായും വിനോദ്, നിർണായകമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ ജനം ടിവിയിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തിനാണ് ഡോക്ടർ വന്ദനാദാസ് ക്രൂരമായി കൊലപ്പെടുത്തുന്നത്. ഈ വന്ദനാദാസിനെ ആക്രമിച്ച പ്രതി സന്ദീപ് കത്തിയുമായി അവിടെ ഉണ്ടായിരുന്ന മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഈ സന്ദീപ് കയ്യിൽ കത്തിയുമായി ആശുപത്രിയിൽ നിന്ന് ഓടുന്നതൊക്കെ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അന്നേ ദിവസം ഈ ആശുപത്രിയിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ ആയിരുന്ന മണിലാലിനെയാണ് പ്രതി തലയിൽ കുത്തുന്നത്. അതേസമയം തന്നെ കയ്യിലെ കത്തി പിടിച്ചു മാറ്റുവാനൊക്കെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ സന്ദീപ് അടക്കം താഴേക്ക് വീഴുന്നതും ആ ദൃശ്യങ്ങളിൽ കാണാം. അതായത് പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനായിട്ടുള്ള ബേബി മോഹനാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ പ്രതിയെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും പ്രതി തിരികെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ സമയത്ത് തന്നെ ഈ ഡോക്ടർ ഷിബിൻ, അതായത് ഡോക്ടർ വന്ദനാദാസിന്റെ കൂടെ ജോലി ചെയ്യുന്ന കേസിലെ ഒന്നാം സാക്ഷിയായിട്ടുള്ള ഡോക്ടർ ഷിബിൻ അവിടെയുണ്ട്. ആ ദൃശ്യങ്ങളിൽ ഷിബിനും വ്യക്തമാണ്. അപ്പോൾ കത്തി താഴെയിടാനൊക്കെ പറയുന്നുണ്ട്. അവിടെ സന്ദീപിനെ ഈ ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനും പിടിച്ചു കെട്ടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും നടക്കുന്നില്ല. പ്രതി ആദ്യമേ തന്നെ, അതായത് ഡോക്ടർ വന്ദനാദാസിനെ ആക്രമിച്ച ശേഷം മറ്റുള്ളവരെ ക്രൂരമായി ആക്രമിക്കുന്നു. അതായത് തലയിൽ കത്തി കൊണ്ട് കുത്തുകയാണ് ചെയ്യുന്നത്. അത്തരത്തിൽ ക്രൂരമായി ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് വിസ്താരം, സാക്ഷി വിസ്താരം പുനരാരംഭിച്ച ഒരു ഘട്ടം കൂടിയാണ്. അതിൽ ആദ്യമേക്ക് തന്നെ ഒന്നും രണ്ടും സാക്ഷികൾ, അതായത് ഈ ഡോക്ടർ ഷിബിനെയും അതോടൊപ്പം തന്നെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ വിസ്തരിച്ചിരുന്നു. പിന്നീട് ഈ ആശുപത്രിയിലെ ജീവനക്കാരെ അടക്കം വിസ്തരിച്ചു വരികയാണ്. ഈ ദൃശ്യങ്ങൾ ഇന്ന് ആശുപത്രി ജീവനക്കാരായിരുന്ന സാക്ഷികൾ കോടതിയിൽ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. എന്തായാലും ഈ ദൃശ്യങ്ങളിലൊക്കെ വ്യക്തമാണ് സന്ദീപ് എത്രത്തോളം അക്രമകാരിയായിരുന്നു ആ സമയത്ത് എന്നുള്ളത്. അതായത് പോലീസ് ഉദ്യോഗസ്ഥർ പോലും ക്രൂരമായി ആക്രമിക്കുന്ന ആ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ആക്രമണത്തിനിടയിൽ സന്ദീപ് താഴേക്ക് വീഴുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ, ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇതിൽ വ്യക്തമാണ്. അന്നേ ദിവസം ആ ദിവസവും നമുക്ക് മുകളിൽ കാണാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്താം തീയതിയാണ് ഇത്തരത്തിലൊരു സംഭവം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ നടക്കുന്നത്. എന്തായാലും കേരളക്കരയാകെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവം. ഒരു ഡോക്ടറെ അവിടെ കൊണ്ടുവന്ന ഒരു പ്രതി കത്തി ഉപയോഗിച്ച് കുത്തുന്നു, അത്തരത്തിൽ കൂടെയുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ കുത്തുന്നു. അത്തരത്തിൽ വളരെയധികം ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം നടത്തിയ പ്രതിയുടെ ദൃശ്യങ്ങളാണ്, ആ സമയത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. കയ്യിൽ കത്തി നമുക്ക് വ്യക്തമായി തന്നെ കാണാൻ സാധിക്കും. ആ കത്തി ഉപയോഗിച്ച് പോലീസ് ഉദ്യോഗസ്ഥൻ അവിടേക്ക് വരുമ്പോൾ, ഈ സംഭവം അറിഞ്ഞ് അവിടേക്ക് വരുന്നതാണ് ഈ മണിലാൽ. കൊട്ടാരക്കരയിലെ അന്നത്തെ എ എസ് ഐ ആയിരുന്നു, ഇന്ന് അദ്ദേഹം എസ് ഐ ആണ്. അദ്ദേഹം ആ എയ്ഡ് പോസ്റ്റിൽ നിന്നും അങ്ങോട്ടേക്ക് സംഭവം അറിഞ്ഞ് എത്തുമ്പോഴേക്കാണ് ഈ പ്രതി തലയിൽ കുത്തുന്നത്. ഇതൊക്കെ തന്നെ പിന്നീട് സാക്ഷികൾ കോടതി മുൻപാകെ പറയുകയും ചെയ്തിരുന്നു, ദൃശ്യങ്ങളിലൂടെയും തിരിച്ചറിഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഹോംഗാർഡായിട്ടുള്ള അലക്സ് കുട്ടിയെ അടക്കം ഈ പ്രതി ആക്രമിച്ചിരുന്നു. അത്തരത്തിൽ അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരെയും ജീവനക്കാരെയും ഒക്കെ ഈ പ്രതി ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു എന്നതിന്റെ ഒരു തെളിവ് തന്നെയാണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിലൂടെ കിട്ടുന്നത്. എന്തായാലും വ്യക്തമായും കാണാൻ സാധിക്കും ഈ സന്ദീപ് ആക്രമണം നടത്തുന്നതിനെയും സന്ദീപിനെ കീഴ്പ്പെടുത്തുവാൻ പോലീസ് ശ്രമിക്കുന്നതിന്റെയൊക്കെ ആ സമയത്തുള്ള ദൃശ്യങ്ങൾ. അതിൽ സന്ദീപ് താഴെ വീഴുന്നുണ്ടായിരുന്നു. സന്ദീപിന്റെ വേഷം ടീഷർട്ടായിരുന്നു. ടീഷർട്ടും പാന്റും ഇട്ടുകൊണ്ട് തന്നെയാണ് ഈ പ്രതി ഈ കൃത്യമായും സാക്ഷി മൊഴികളിൽ പറയുന്നതിനനുസരിച്ചുള്ള സംഭവങ്ങൾ തന്നെയാണ് ഈ ദൃശ്യങ്ങളിലൂടെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വിനോദ്.
തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപതിനാണ് ഡോക്ടർ വന്ദനാദാസിനെ കൊലപ്പെടുത്തുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട വളരെ നിർണായകമായ ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. പ്രതി അവിടെ ഓടിയെത്തിയ പോലീസുകാരെയും ആക്രമിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊല്ലത്തു നിന്നും എം മനോജ്.